അനുഗ്രഹം നൽകി നാട്ടുവഴികളിലൂടെ കുട്ടിദൈവങ്ങൾ സഞ്ചാരം തുടരുകയാണ്. ഇല്ലായ്മയുടെ പഞ്ഞമാസക്കാലത്ത് പ്രകൃതിക്കും മനുഷ്യനും സംഭവിക്കുന്ന ദുരിതങ്ങളെ അകറ്റാനാണ് ശിവസങ്കല്പമായ വേടരൂപം വീടുകളിലെത്തുന്നതെന്നാണ് വിശ്വാസം.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
നിറഞ്ഞു പെയ്യുന്ന മഴയത്ത് വടക്കേ മലബാറിൽ വീടുകൾ തോറും കയറിയിറങ്ങുകയാണ് കർക്കിടക തെയ്യങ്ങൾ. പഞ്ഞമാസമായ കർക്കിടകത്തിലെ ആധികളും വ്യാധികളും ആടിയൊഴിപ്പിക്കാനാണ് കർക്കിടക തെയ്യങ്ങൾ വീടുകളിലെത്തുന്നത്. രണ്ട് വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ടവരാണ് കോലം ധരിക്കുന്നത്. ആടിയായി വണ്ണാൻ സമുദായത്തിലെ കൊച്ചുകുട്ടികളും വേടനായി മലയ സമുദായത്തിലെ കൊച്ചുകുട്ടികളും കോലം ധരിക്കുന്നു. ഒറ്റച്ചെണ്ട കൊട്ടി ഐതിഹ്യം പാടുമ്പോൾ ചെണ്ടയുടെ താളത്തിനൊത്ത് തെയ്യമാടും.
പണ്ട് കാലത്ത് വർഷകാലത്ത് ശിവനും പാർവതിയും കൃഷ്ണനുമായിട്ടിങ്ങനെ നടന്നതാണ്. അങ്ങനെ ആ ഇത് രൂപമായിട്ട് ശിവനും പാർവതിയും കൃഷ്ണനുമായിട്ട് ഞങ്ങൾ വണ്ണാനും മലയനും അതുപോലെ തന്നെ കോപ്പാളും വേഷം മാറി പോകുന്നു. വണ്ണാൻ തെയ്യമാണ് പാർവതി, മലയൻ അവരാണെന്ന് ശിവൻ, കൃഷ്ണനാണ് കോപ്പാളന്മാർ. അങ്ങനെ ഈ കർക്കിടക മാസത്തിൽ മാരി മാറ്റാൻ ഉഴിഞ്ഞു പറിച്ചു കഴിഞ്ഞാൽ ഭൂതപിശാചികളെല്ലാം ഒഴിഞ്ഞു പോയി എന്നാണ് പണ്ടത്തെ ചരിത്രത്തിൽ വരുന്നത്. അത് നമ്മളായിട്ട് ഇപ്പോൾ കൊണ്ടു നടക്കുന്നുണ്ട്. പണ്ട് ഒരു വേറെ കാരണവന്മാർ കൊണ്ടു നടന്ന ഇതിൻ്റെ വഴിയായിട്ട് നമ്മൾ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്.
തെയ്യം ആടിക്കഴിയുമ്പോൾ വീട്ടിലുള്ളവർ കത്തുന്ന വിളക്ക് തിരിക്ക് ചുറ്റും ഗുരുസിവെള്ളം ഉഴിഞ്ഞുമറിക്കും. ഇതോടെ ദുരിതങ്ങളെല്ലാം അകന്നു പോകുമെന്നാണ് വിശ്വാസം. News bureau, Rajapuram.